നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരുപാട് പേരെന്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം, നല്ല ടർക്കിഷിനൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ബാംഗിൾസ് കാണിച്ചിരുന്നു കേട്ടോ. അതായത് ടർക്കിഷ് ബാംഗിൾ എന്ന് നമ്മൾ കുവൈത്തി വർക്കിലൊക്കെ വരുന്ന ഒരുപാട് വെറൈറ്റി മോഡൽസ് ബാംഗിൾസ് എന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് റീഗൽ ജ്വല്ലേഴ്സ് ആണ് കേട്ടോ. ഇതാ ഐറ്റം നോക്കിക്കോ, ഇതിലെല്ലാ വെയിറ്റിലും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു പവനിലും രണ്ട് പവനിലൊക്കെ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നോക്ക് നിങ്ങൾ, ഇതിന്റെ ഒക്കെ വെയിറ്റ് വരുന്നത് ഒരെണ്ണത്തിന്റെ തൂക്കം പറഞ്ഞുതരാം കേട്ടോ. ഒരെണ്ണത്തിന്റെ വെയിറ്റ് ആണ് ഒരു പവനാ തൂക്കം വരുന്നത് കേട്ടോ. നിങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള ബാംഗിൾസ് ഒരുപാട് പേര് നോക്കാറുണ്ട്. നമുക്ക് അതിന്റെ മോഡൽസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതിനെല്ലാം നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഇതൊക്കെ 2.4, 2.5, 2.6-ലൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഒരു പവനാണ്. ഇതാ ഈ ഒരു വളയുടെ വെയിറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ 1.5 പവന്, 1.75 പവന്റെ ഉള്ളിലായിട്ടാണ് വെയിറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നോക്കിക്കോ, ഐറ്റംസ് ഒക്കെ ഇങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ? അതേപോലെ തന്നെ ദാ ഇതൊന്ന് വെയിറ്റ് വരുന്നത് 2 പവന്റെ മോഡലാണ് കേട്ടോ. ഇതൊക്കെ 2 പവന്റെ മോഡലാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റീസ് ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടോ എന്ന് കേട്ടോ. കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള വെറൈറ്റി മോഡൽസ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയ മോഡൽസ് തന്നെയാണ്. ഇപ്പൊ ഇതാ ഇതൊരു കുറച്ചുകൂടി വെയിറ്റ് കൂടിയ ടൈപ്പാണ്. 2 2.25 പവന്റെ ഉള്ളിലായിട്ടല്ലേ ഉണ്ണി, അല്ലേ? 2 2.25 പവന്റെ ഉള്ളിലായിട്ട് വരുന്ന നല്ലൊരു ഭംഗിയുള്ള മോഡൽസ് ആണ് കേട്ടോ. 2.4, 2.5, 6-ലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ നോക്ക് നിങ്ങൾ, ഇതെല്ലാം വെറൈറ്റീസ് ആണ്. ടർക്കിഷിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതും ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ വരുന്ന കേട്ടോ. നോക്ക് നിങ്ങൾ, ഇതൊക്കെ ഒരു 1.5 പവന്റെ ആ റേഞ്ച് ഒക്കെ വരുന്നുള്ളൂ. ഇതാ ഇതൊക്കെ നോക്ക് നിങ്ങൾ, ഞാൻ ഓരോ വളയുടെ വെയിറ്റാ പറയുന്നത് കേട്ടോ. ജോഡി വെള്ളത്തിന്റെ വെയിറ്റ് അല്ല പറയുന്നത്, ഒരു വളയുടെ വെയിറ്റ് ആണ് 1.5 പവനൊക്കെ പറയുന്നത് കേട്ടോ. ഇത് ഈ വളന്റെ വെയിറ്റ് ഒക്കെ, ഒരു വളന്റെ വെയിറ്റ് 1.5 പവനാണ് കേട്ടോ. ഓക്കെ അല്ലേ? ഇതാ ഇതൊക്കെ നോക്ക് നിങ്ങൾ, ഇതൊരു 1.75 പവൻ റേഞ്ചിലൊക്കെ വരുന്ന ടർക്കിഷ് കുവൈത്തിലെ മോഡൽസ്, വെറൈറ്റി മോഡലാണ്. നല്ല റോഡിയം റോസ് ഗോൾഡ് ഒക്കെ ആയിട്ട് വരുന്ന നല്ല ഭംഗിയിൽ വരുന്ന മോഡൽസ് ആട്ടോ. ഇതാ ഇതൊക്കെ നോക്ക് നിങ്ങൾ, ഇതൊക്കെ അതിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. 1.5 പവൻ 1.75 പവന്റെ ഉള്ളിലായിട്ട്. ഞാൻ കറക്റ്റ് വെയിറ്റ് പറയുന്നില്ല, ഓരോന്നും ഓരോ മോഡൽസും വെയിറ്റും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഇഷ്ട ഐറ്റംസ് ഒക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. ഇഷ്ടമായ മോഡൽസ് ഒക്കെ എന്തായാലും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. പിന്നെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഉണ്ടാ അടിപൊളി ബാംഗിൾസ് ആണ്, ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അതാ ഉണ്ണി നോക്ക്, ഇതൊക്കെ നോക്കുന്നു ഉണ്ണി, ഇതൊക്കെ ജസ്റ്റ് 1.25 പവൻ ആ റേഞ്ച് ഒക്കെ വരുന്നുള്ളൂ. 1.25 പവനും ഒന്നരന്റെ താഴെയായിട്ടൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഇതാ ഇതൊക്കെ വെറൈറ്റി ഒരു 1.75 പവൻ റേഞ്ചിൽ, 1.75 2 പവന്റെ ഉള്ളിലായിട്ട് കേട്ടോ. നല്ല ഹാർട്ട് ഷേപ്പിലൊക്കെ വരുന്ന വെറൈറ്റി മോഡൽസ് ആണ് കേട്ടോ. ഇത് വേറൊരു മോഡലാണ്, ഇത് വേറൊരു മോഡലാണ്, രണ്ട് രണ്ട് മോഡൽസ് തന്നെയാണ് കേട്ടോ. ഇതാ ഹാർട്ട് ഷേപ്പിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. വെറൈറ്റി വേണമെന്നുള്ളവർ കം ടു റീഗൽ ജ്വല്ലേഴ്സ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ. നമുക്ക് കൂറ്റനാടും എടപ്പാളൊക്കെ ഷോപ്പുകൾ വരുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ എടപ്പാളാണ് ഷോപ്പ്, കോഴിക്കോട് ജില്ലയിൽ മാവൂർ റോഡിലാണ് ഷോപ്പ് വരുന്നത്. അതുപോലെ തൃശ്ശൂർ ഷോപ്പ് വരുന്നുണ്ട്, എറണാകുളം എടപ്പള്ളിയിൽ ഷോപ്പ് വരുന്നുണ്ട്, പിന്നെ എറണാകുളത്ത് ഷോപ്പ് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ പുതിയ ബ്രാഞ്ച് കണ്ണൂർ റീസെന്റ് ഓപ്പൺ ആകാൻ പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ 2 പവന്റെതാണ്. ഇതാ ഇതൊക്കെ വെറൈറ്റി ഒരു 1.75 പവൻ റേഞ്ചിൽ വരുന്ന മോഡലാണ്. ഇതാ ഇതൊരു 2 പവന്റെ താഴെയായിട്ട് വരുന്ന ഫ്ലോറൽ ഡിസൈൻ, അത് ഫ്ലവറിന്റെ വർക്കാണ് കേട്ടോ.
ഓക്കെ, ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു 1.75 2 പവനുള്ളിലായിട്ട് വെറൈറ്റി മോഡൽസ് നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ ബെസ്റ്റ് ചോയ്സ് ആട്ടാ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പവനേ ഓടുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒരു പവന്റെ മോഡൽസ് ആണ്. നല്ല ഭംഗിയുള്ള മോഡൽസ് ആട്ടോ. റോസ് ഗോൾഡും റോഡിയും ഒക്കെ ആയിട്ട് വരുന്ന മോഡൽസ്. ഇതൊക്കെ ഒരു 1.75 2 പവനൊക്കെ വരുന്ന മോഡൽസ് ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഷോപ്പിൽ വരിക, പർച്ചേസ് ചെയ്യുക. എല്ലാത്തിനും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കാണിച്ച വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കേരളത്തിലെ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിങ് ജ്വല്ലറിയാണ് റീഗൽ ജ്വല്ലേഴ്സ് കേട്ടോ. അപ്പൊ ഇതിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.